മൂത്തമകൾ ഹൃതികയെ നിരവധി തവണ ബന്ധു ലൈംഗികമായി ചൂഷണം ചെയ്തെന്നാണ് അമ്മ പോലീസിനോട് പറഞ്ഞത്. ബന്ധുവിനെ താക്കീത് ചെയ്തിരുന്നു. ഇയാൾ വീട്ടിൽ വരുന്നത് തടഞ്ഞു. കഴിഞ്ഞ ദിവസം മരിച്ച ഇളയ കുട്ടിയും സഹോദരിയെ പീഡിപ്പിക്കുന്നത് കണ്ടിരുന്നുവെന്നാണ് അമ്മയുടെ മൊഴി. പ്രത്യേക അന്വേഷണ സംഘത്തോടാണ് അമ്മ ഭാഗ്യവതി ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്.
അത് കഴിഞ്ഞ് ഞങ്ങളന്ന് പണിക്ക് പോയതൊക്കെ ഇവിടെ വന്നിരിക്കണം, എന്തിനു വേണ്ടി വന്നു ചോദിച്ചപ്പം കാരണം എന്തൊക്കെയോ പറഞ്ഞിരിക്കണം. പക്ഷെ എന്താണ് പറഞ്ഞതെന്നൊന്നും അറിയില്ല. പക്ഷെ അവൻ ഇവിടെ വരലില്ല, ഞങ്ങളുള്ളപ്പം വരില്ല. വന്നിട്ടുണ്ട്. അവൾ മരിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നും കൂടി ഇവിടെ വന്നിട്ട് പോയത് അയൽവാസികൾ കണ്ടിട്ടുണ്ട്.
ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. മൂത്ത കുട്ടി പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയായിരിക്കാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ബന്ധുവിനെയും മറ്റൊരു പ്രദേശവാസിയെയും പോലീസ് ഉടൻ കസ്റ്റഡിയിലെടുക്കും. ശനിയാഴ്ച മരിച്ച ഇളയ കുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. 16-കാരിയായ ഹൃത്തിക ജനുവരി 12-നും 9 വയസ്സുകാരി ശരണ്യ കഴിഞ്ഞ ശനിയാഴ്ചയുമാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. Mathrubhumi news, പാലക്കാട്.